ആശുപത്രി വരാന്തയിലൂടെ വേഗം നടക്കുമ്പോഴാണ് കൊച്ചച്ചൻ ആ വിളി കേട്ടത്. അച്ഛാ, ഈ റൂമിലേക്കൊന്ന് വരാമോ? തിരിഞ്ഞു നോക്കിയപ്പോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന കന്യാസ്ത്രീയായ നേഴ്സാണ്. കാര്യങ്ങൾ തിരക്കി. ഒരു മനുഷ്യൻ ദിവസങ്ങളായി മരണക്കിടക്കയിലാണ്. ഞങ്ങൾ പല വൈദികരെയും അദ്ദേഹത്തിന്റെ മുറിയിൽ കൊണ്ടുപോയെങ്കിലും അവരെയെല്ലാം അദ്ദേഹം ചീത്ത പറഞ്ഞ് തിരിച്ചയച്ചു. ഈശോയെക്കുറിച്ച് പറയുന്നത് അവന് ഇഷ്ടമല്ല. പക്ഷേ അവൻ മരിക്കാൻ പോവുകയാണ്. അച്ഛന് അവനെ ഒന്ന് സന്ദർശിക്കാമോ? വൈദികൻ മുറിക്കുള്ളിൽ പ്രവേശിച്ച് തന്നെ തന്നെ രോഗിക്ക് പരിചയപ്പെടുത്തി. ശാപവാക്കുകൾ കേൾക്കുവാനായിരുന്നു ആ കൊച്ചച്ഛന്റെ വിധി. എനിക്ക് തന്നോടൊന്നും സംസാരിക്കാനില്ല, പുറത്തു പോകൂ എന്നദ്ദേഹം ആക്രോശിച്ചു. ഒന്നും ഉരിയാടാതെ അച്ഛൻ പുറത്തിറങ്ങി വരാന്തയിലൂടെ മുന്നോട്ടു നടന്നു. അച്ഛ, വീണ്ടും ആ കന്യാസ്ത്രീ നേഴ്സിന്റെ വിളി. അച്ഛ, ദയവായി ഒന്നുകൂടെ വരാമോ പ്ലീസ്? അദ്ദേഹത്തിന് എന്നിൽ നിന്ന് യാതൊന്നും ആവശ്യമില്ല, അച്ഛൻ മറുപടി നൽകി. അച്ഛ, ഒരിക്കൽ കൂടി അവനൊരവസരം, കന്യാസ്ത്രീ കെഞ്ചി. മനസ്സില്ലാ മനസ്സോടെ കൊച്ചച്ഛൻ തിരികെ നടന്നു. ഇനി എന്താണാവോ സംഭവിക്കുന്നത് ദൈവമേ എന്ന ആത്മഗതത്തോടെ അച്ഛൻ മുറിക്കുള്ളിൽ വീണ്ടും പ്രവേശിച്ചു. ഞാൻ നിന്നെ കുമ്പസാരിപ്പിക്കുന്നതിനോ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ നിർബന്ധിക്കുന്നതിനോ വന്നതല്ല. നിന്റെ അടുത്തിരുന്ന് ദൈവകരുണയുടെ ജപമാല ചൊല്ലുവാൻ എന്നെ അനുവദിക്കുമോ? നീ എന്തു വേണമെങ്കിലും ചെയ്തോ, എന്നെ അത് ബാധിക്കുന്ന പ്രശ്നമല്ല, വൃദ്ധൻ മറുപടി നൽകി. കൊച്ചച്ഛൻ ദൈവകരുണയുടെ ജപമാല ചൊല്ലുവാൻ ആരംഭിച്ചു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പൊടുന്നനെ അലറിക്കൊണ്ട് ആ വൃദ്ധൻ പറഞ്ഞു, നിർത്തിക്കൊള്ളണം ദൈവകരുണ. ചാടിയെണീറ്റ് കൊച്ചച്ഛൻ ചോദിച്ചു, എന്തുപറ്റി? എനിക്ക് കരുണ ലഭിക്കുകയില്ല, വൃദ്ധൻ മറുപടി നൽകി. അങ്ങനെ പറയാൻ കാരണമെന്താണ്? വൈദികൻ ആരാഞ്ഞു. അത് പറഞ്ഞിട്ട് തനിക്ക് എന്ത് കിട്ടാനാണ്? വൃദ്ധൻ ഒഴിഞ്ഞു മാറാൻ നോക്കി. കുറെ കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ കരുണ തനിക്ക് ലഭിക്കുകയില്ല എന്ന വൃദ്ധന്റെ സംശയത്തിന് നിവാരണം നൽകാൻ വൈദികൻ തീരുമാനിച്ചു. കൊച്ചച്ഛൻ പിന്മാറുകയില്ലെന്ന് കണ്ടപ്പോൾ വൃദ്ധൻ തന്റെ ജീവിതകഥ ആ വൈദികനു മുൻപിൽ തുറക്കാൻ തുടങ്ങി. ഇരുപത്തിയഞ്ചു വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഒരു റെയിൽവേ ഗേറ്റിൽ കാവൽക്കാരനായി ജോലി ചെയ്തിരുന്ന സമയം. ഒരു രാത്രി ഞാൻ അധികം മദ്യപിച്ചിരുന്നതിനാൽ ഗേറ്റ് അടയ്ക്കാൻ മറന്നുപോയി.
അതിനിടയിൽ ട്രെയിനും വന്നു. ഒരു ഭാര്യയും ഭർത്താവും അവരുടെ മൂന്ന് കൊച്ചുകുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ കാർ ട്രെയിൻ വരുമ്പോൾ ട്രാക്കിൽ ഉണ്ടായിരുന്നു. എന്റെ അശ്രദ്ധ നിമിത്തം അവരെല്ലാവരും തൽക്ഷണം കൊല്ലപ്പെട്ടു. അത് എന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ച വലിയ തെറ്റായിരുന്നു. അതുകൊണ്ട് ദൈവം എന്നോട് ഒരു ദയയും കാണിക്കുകയില്ല. എനിക്കായി നരകം കാത്തിരിക്കുന്നു. വൈദികൻ തന്റെ കൈകളിലെ ജപമാലയിലേക്ക് നോക്കി വെറുതെ ഇരുന്നതേയുള്ളൂ. അവസാനം അച്ഛൻ ആ വൃദ്ധനോട് ചോദിച്ചു, ഇത് എവിടെയാണ് സംഭവിച്ചത്? ആ മനുഷ്യൻ പോളണ്ടിലെ ഒരു പട്ടണത്തിന്റെ പേര് പറഞ്ഞു. പുരോഹിതൻ മുഖമുയർത്തി ആശുപത്രി റൂമിലെ ക്രൂശിത രൂപത്തെ നോക്കി പറഞ്ഞു, ഇരുപത്തിയഞ്ചു വർഷം മുൻപ് എന്റെ അമ്മയും അപ്പനും എന്റെ ഇളയ മൂന്ന് സഹോദരങ്ങളെയും കൊണ്ടൊരു യാത്ര പോയി. അന്ന് എനിക്ക് എനിക്ക് അവരുടെ കൂടെ പോകാൻ കഴിഞ്ഞില്ല. അവർ താങ്കൾ പറഞ്ഞ പട്ടണത്തിലൂടെ കാറോടിക്കുമ്പോൾ റെയിൽവേ ട്രാക്കിൽ വെച്ച് അപകടത്തിൽപ്പെട്ടു. ആ രാത്രിയിൽ എന്റെ കുടുംബവും എന്റെ പ്രിയപ്പെട്ടവരും എനിക്ക് നഷ്ടപ്പെട്ടു. അടുത്ത വാക്കുകൾ രോഗിയായ ആ മനുഷ്യന്റെ മുഖത്ത് നോക്കിയാണ് കൊച്ചച്ഛൻ പറഞ്ഞത്. എന്റെ സഹോദര, ദൈവം താങ്കളോട് ക്ഷമിക്കുന്നു. ദൈവം മാത്രമല്ല, ഞാനും താങ്കളോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നു. ദൈവത്തിന്റെ കാരുണ്യം തനിക്കുണ്ടെന്ന് ആ മനുഷ്യൻ ആ അവസരത്തിൽ തിരിച്ചറിഞ്ഞു. അയാൾ ഹൃദയം പൊട്ടിക്കരഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ പുരോഹിതൻ ആ മനുഷ്യനോട് ചോദിച്ചു, താങ്കളുടെ കുമ്പസാരം കേൾക്കുവാനും കുർബാന നൽകുവാനും എന്നെ അനുവദിക്കുമോ? നിറമിഴികളോടെ സമ്മതം മൂളിയ ആ വൃദ്ധനെ വൈദികൻ കുമ്പസാരിക്കുകയും വിശുദ്ധ കുർബാന കൊടുക്കുകയും ചെയ്തു. രണ്ടു ദിവസം കഴിഞ്ഞ് ആ രോഗി മരിച്ചു. ദൈവകരുണ വിജയം വരിച്ചു. കഥ ഇവിടെ തീരുന്നില്ല. രോഗിക്ക് വിശുദ്ധ കുർബാന നൽകിയ ശേഷം കൊച്ചച്ഛൻ തന്നെ റൂമിലേക്ക് പറഞ്ഞുവിട്ട കന്യാസ്ത്രീയെ അവിടെയെല്ലാം അന്വേഷിച്ചു. പക്ഷേ അവളെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ആശുപത്രി അധികൃതരോട് കന്യാസ്ത്രീയെ പറ്റി ചോദിച്ചപ്പോൾ ഞങ്ങൾ ഈ ആശുപത്രിയിൽ കന്യാസ്ത്രീകളെ ജോലിക്കായി നിയമിക്കുന്നില്ല എന്നായിരുന്നു മറുപടി. വർഷങ്ങൾ കന്യാസ്ത്രീയെ തിരഞ്ഞെങ്കിലും ആ വൈദികനെ അവളെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ഒരിക്കൽ അദ്ദേഹം വിശുദ്ധ ഫൗസ്റ്റീന താമസിച്ചിരുന്ന വിൽനിയസ് പട്ടണത്തിലെത്തി. അവിടെയുള്ള കന്യാസ്ത്രീ മഠത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ പോയപ്പോൾ ചുവരിൽ വിശുദ്ധ ഫൗസ്റ്റീനയുടെ ചിത്രം കണ്ട് ഈ സിസ്റ്ററെ ഞാൻ കണ്ടിട്ടുണ്ടെന്നും വർഷങ്ങളായി അവരെ അന്വേഷിച്ചു നടക്കുകയാണെന്നും പുരോഹിതൻ പറഞ്ഞു. അച്ഛന് ആളുമാറിപ്പോയതായിരിക്കും. ഇത് ഞങ്ങളുടെ സിസ്റ്റർ ഫൗസ്റ്റീനയാണ്. അവൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഈശോയുടെ സന്നിധിയിലേക്ക് പോയതാണ്.
മദർ സുപ്പീരിയർ അച്ഛനോട് മറുപടി പറഞ്ഞു. ഇതിനിടയിൽ രോഗിയുടെ മുറിയിലേക്ക് പോകാൻ പറഞ്ഞതും ദൈവകരുണ കൊടുക്കാൻ തന്നെ ഉപകരണമാക്കിയതും സിസ്റ്റർ ഫൗസ്റ്റീനയാണെന്ന് ആ കൊച്ചച്ഛൻ തിരിച്ചറിഞ്ഞിരുന്നു. ദൈവകാരുണ്യത്തിന്റെ മഹാവിസ്മയത്തിനു മുൻപിൽ നമ്രശിരസനാകാനേ ആ പുരോഹിതനാകുമായിരുന്നുള്ളൂ. Christian Times, Kottayam.